പിയേഴ്‌സ് സോപ്പ് ഒട്ടുമിക്ക ആളുകളുടെയും പ്രിയപ്പെട്ട സോപ്പാണ്. ട്രാൻസ്പരന്റ് സോപ്പായതിനാൽ പിയേഴ്‌സ് സോപ്പ് ഒരു തരത്തിലുള്ള റിയാക്ഷനുകളും ഉണ്ടാക്കില്ലെന്നാണ് മിക്കവരുടെയും വിശ്വാസം. എന്നാൽ പിയേഴ്‌സ് സോപ്പിൽ ആരോഗ്യത്തിന് ഗുരുതര തകരാറുണ്ടാക്കുന്ന നിരവധി രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിലെ മിക്ക അവയവങ്ങളെയും തകരാറിലാക്കുന്നു. യഥാർത്ഥത്തിൽ പിയേഴ്‌സ് സോപ്പ് അപകടകരമാണോ? Fact finder പരിശോധിക്കുന്നു. സ്വാഗതം. ഈ അടുത്ത കാലത്താണ് പിയേഴ്‌സ് സോപ്പ് പുതിയ രൂപത്തിലും ഭാവത്തിലും ഇറങ്ങിയത്. 1789-ൽ നിർമ്മിക്കപ്പെട്ട പിയേഴ്‌സ് സോപ്പ് ലോകത്തെ ആദ്യ ട്രാൻസ്പാരന്റ് സോപ്പാണ്. പണ്ട് വെറും 8 ചേരുവകൾ മാത്രമുണ്ടായിരുന്ന പിയേഴ്‌സ് സോപ്പ് മാറ്റങ്ങളോടെ പുറത്തിറങ്ങിയപ്പോൾ അത് 23 ചേരുവകളായി മാറിയെന്ന് ഇത് സംബന്ധമായി പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നു. പിയേഴ്‌സ് സോപ്പിന്റെ പുതിയ ചേരുവയിൽ സോഡിയം ലാറൽ സൾഫേറ്റ് അടങ്ങിയിട്ടുണ്ടെന്നും അത് ശരീരത്തിനകത്ത് ആഴ്ന്നിറങ്ങുന്ന സ്വഭാവത്തിലുള്ള രാസവിഷമാണെന്നുമാണ് അവകാശവാദം. ഒടുവിൽ അത് ചെന്നു കൂടുന്നത് കണ്ണ്, തലച്ചോറ്, ഹൃദയം, കരൾ എന്നീ അവയവങ്ങളിലാണ്. അത് സൂക്ഷ്മമായ അളവിലാണെങ്കിലും ദീർഘനാളുകൾ കഴിയുന്നതോടെ ഈ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം തകരാറുകൾ ഉണ്ടാകുമെന്ന് ജോർജിയ മെഡിക്കൽ കോളേജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ താക്കീതായി നൽകുന്നു. കൊച്ചു കുട്ടികളുടെ കണ്ണിന്റെ വളർച്ച മുരടിപ്പിക്കുമെന്നും മുതിർന്നവരിൽ തിമിരമുണ്ടാക്കുമെന്നും അവർ പറയുന്നുണ്ട്. പിയേഴ്‌സ് മാത്രമല്ല, ഒട്ടുമിക്ക സോപ്പുകളിലും ഇതെല്ലാം ചേരുന്നതാണെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. എന്നാൽ മുകളിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തുമാത്രം വസ്തുതകളുണ്ട് നമുക്ക് പരിശോധിക്കാം. പിയേഴ്‌സ് ഗ്ലിസറിൻ സോപ്പ് ഒരു ബ്രിട്ടീഷ് ബ്രാൻഡ് സോപ്പാണ്. 1807-ൽ ലണ്ടനിലെ ഒരു ഫാക്ടറിയിൽ ആൻഡ്രിയ പിയേഴ്സ് ആണ് ഈ soap ആദ്യമായി നിർമ്മിച്ച് വിൽപ്പന നടത്തിയത്. പിയേഴ്‌സ് സോപ്പിൽ ആദ്യം 8 ചേരുവകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിന്നീട് സോപ്പിന്റെ ഫോർമുലയിൽ മാറ്റം വരുത്തിയെന്നതും നേരാണ്. എന്നാൽ ഈ മാറ്റം സംഭവിച്ചത് 2009-ലാണ്. അതായത് ഏതാണ്ട് 15 വർഷം മുമ്പ് സോപ്പിന്റെ ചേരുവയോടൊപ്പം അതിന്റെ രൂപഭാവങ്ങളിലും മാറ്റം വന്നിരുന്നു. മണം കുറെ കൂടി കടുത്തതായി. നേരത്തെ ഉണ്ടായിരുന്നതിന്റെ പകുതി സമയം കൊണ്ട് soap തേഞ്ഞു തീരാനും തുടങ്ങി. അലർജി ഉണ്ടാക്കില്ലെന്നും ത്വക്കിലെ സുഷിരങ്ങൾ അടക്കില്ലെന്നുമുള്ള അവകാശവാദവും ഈ മാറ്റത്തോടുകൂടി പിയേഴ്‌സ് ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ പിയേഴ്‌സ് സോപ്പിൽ അടങ്ങിയിരിക്കുന്ന സോഡിയം ലാറൽ സൾഫേറ്റ് അഥവാ SLS ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന പ്രചരണത്തിന് ശാസ്ത്രീയ അടിത്തറയില്ല.
1930കൾ മുതൽ ഷാമ്പുകളിൽ പത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു വരുന്ന ഒരു രാസവസ്തുവാണ് SLS. Body wash, hand wash, toothpaste, cleaning ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയിലും SLS ഉപയോഗിക്കുന്നു. പത ഉണ്ടാക്കുന്നതിനും എണ്ണ മെഴുക്ക് കളയുന്നതിനും സഹായിക്കുന്ന ഒരു രാസവസ്തുവാണ് SLS. ചില ഭക്ഷ്യവസ്തുക്കളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നിശ്ചിത അളവിലുള്ള SLS ഉപയോഗം സുരക്ഷിതമാണെന്ന് നിരവധി ശാസ്ത്രീയ പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. US food and drug അഡ്മിനിസ്ട്രേഷനും SLS ഉപയോഗം അംഗീകരിച്ചിട്ടുണ്ട്. പിയേഴ്‌സ് സോപ്പിന്റെ ഫോർമുലയിൽ അടുത്ത കാലത്ത് മാറ്റം വന്നിട്ടില്ല. 15 വർഷം മുമ്പ് വന്ന മാറ്റത്തോടെ സോപ്പിന്റെ പഴയ സ്വഭാവത്തിന്റെ പല വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിലൂടെ മറ്റു പല സോപ്പുകളിലുമെന്ന പോലെ ചിലരിൽ അലർജി പ്രശ്നം ഉണ്ടാവുമെങ്കിലും പിയേഴ്‌സ് ഉപയോഗം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന പ്രചരണം വസ്തുതാവിരുദ്ധമാണ്. വ്യാജ വാർത്തകൾ പൊളിച്ചടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ Fact Finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 7902242203.